നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ലോക്കോ പൈലറ്റുമാരുടെ സമരം തുടങ്ങി ഇന്ന് മൂന്ന് ദിവസമായി.
ലോക്കോ പൈലറ്റ് സമരം മൂലം ട്രെയിൻ യാത്രാ ദുരിതം ഒഴിവാക്കാൻ ബദൽ സംവിധാനം ഒരുക്കണമെന്നും ദക്ഷിണ റെയിൽവേയിലെ ആറ് ഡിവിഷനുകളിൽ ആരംഭിച്ച ലോക്കോ പൈലറ്റ് സമരം വിദ്യാലയങ്ങൾ തുറക്കുന്ന സമയത്ത് കേരളത്തിലെ ട്രെയിൻ യാത്ര ദുഷ്കരമാക്കുമെന്ന് Confederation of All India Rail Users Association ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. സമരത്തിനിടയിൽ കോയമ്പത്തൂർ മംഗലാപുരം റൂട്ടിൽ പ്രഖ്യാപിച്ച പ്രത്യേക തീവണ്ടി റദ്ദാക്കിയതിൽ യോഗം പ്രതിഷേധിച്ചു. Association region working chairman Chevalier C E Chakkunni അധ്യക്ഷത വഹിച്ചു. ദേശീയ ചെയർമാൻ ഡോക്ടർ എ വി അനൂപ് ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഉദാഹരണമാണ് ഒരു പൈലറ്റ് സമരം കഴിഞ്ഞു, അത് മിന്നൽ പണിമുടക്കായിരുന്നു. ഇവിടെ ലോക്കോ പൈലറ്റുമാർ കഴിഞ്ഞ പതിനഞ്ചാം തീയതി, അതായത് മെയ് പതിനഞ്ചാം തീയതി ദക്ഷിണ റെയിൽവേ മാനേജർക്ക് നോട്ടീസ്, സമര നോട്ടീസ് കൊടുത്തിരുന്നു. എന്നിട്ടാണ് സമരം തുടങ്ങിയത്. ഇരുപതാം തീയതി തന്നെ Confederation of All India Rail Users Association ദക്ഷിണ റെയിൽവേ മാനേജർക്കും റെയിൽവേ മന്ത്രാലയത്തിനും അതുപോലെ റെയിൽവേ ബോർഡിനും മറ്റ് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവർക്കെല്ലാം, പാലക്കാട് തിരുവനന്തപുരം മാനേജർമാർക്കെല്ലാം ഒന്നിൽ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കരണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാരോപിച്ച് വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് Vadakkanchery fast track POCSO special judge R Mini വെറുതെ വിട്ടു. പ്രതികൾക്ക് വേണ്ടി വടക്കാഞ്ചേരി ബാർ അസോസിയേഷനിലെ പ്രമുഖ അഭിഭാഷകർ ഹാജരായി വാദം നടത്തി. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്കായി കുത്തിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവണൂർ ആശാൻപടിയിൽ പ്രതിഷേധ സമരം നടത്തി. K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. വി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാൻ.